അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ Egg Pepper Fry അല്ലെങ്കിൽ മുട്ട കുരുമുളക് ഇട്ട് ഒന്ന് പൊരിച്ചെടുത്തത്, അതാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ഗോതമ്പ് ദോശ, എല്ലാത്തിൻ്റെയും കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഈവൻ വെറുതെയാണ് കഴിക്കാനാണെങ്കിലും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു പാൻ ചൂടായിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് സവാള സ്ലൈസ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ ഇതിനകത്തേക്ക് കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് സവാള വഴറ്റണം. അതിൻ്റെ ഇടയിൽ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് ഒരു മൂന്നാല് മിനിറ്റ് വഴറ്റണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂണ് തക്കാളി പേസ്റ്റ്, ടൊമാറ്റോ പേസ്റ്റാണ് ചേർത്തേക്കുന്നത്. ടൊമാറ്റോ പേസ്റ്റ് ഇല്ലയെന്ന് വെച്ചാൽ കുഴപ്പമില്ല, ടൊമാറ്റോ ചെറിയൊരു ടൊമാറ്റോ ചേർത്ത് കൊടുത്താലും മതി, അതാവുമ്പോഴും നല്ലതാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റുക. സവാളയൊക്കെ ഒന്ന് വഴന്ന് വരുന്നവരെ നന്നായിട്ട് വഴറ്റാം. അപ്പോൾ ഇതെല്ലാം സവാളയൊക്കെ ഒന്ന് വാടി ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊടികൾ ചേർക്കാം, ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി, ഇത്രയും പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഉപ്പും ചേർക്കണം. അതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഞാൻ ആവേശം കയറിയിട്ടൊരു സ്റ്റീലിൻ്റെ പാൻ എടുത്തതാണ്. അത് അബദ്ധം പറ്റിയെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ലാസ്റ്റ് കാണുമ്പോൾ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാകും. എന്തായാലും ഈ പൊടികളെല്ലാം ഇട്ടൊക്കെ ഒന്ന് മൂത്ത് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു രണ്ട് ടീസ്പൂൺ വെള്ളം ചേർക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പൊടികൾ മൂത്ത് എണ്ണ തെളിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ വെള്ളം ചേർത്ത് വഴറ്റണത്. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ നമുക്കിതൊന്ന് വഴറ്റാം. ഒരു മൂന്നാല് മിനിറ്റ് എടുക്കുമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതായത് സവാളയെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. വെള്ള എണ്ണയൊക്കെ തെളിഞ്ഞു കണ്ടില്ലേ. ഇനി നമുക്ക് ഈ സമയത്ത് മുട്ട ഒഴിച്ച് കൊടുക്കാം. മുട്ട ഇങ്ങനെ സെപ്പറേറ്റ് അതിൻ്റെ ഉണ്ണിയൊക്കെ പൊട്ടാതെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ മുട്ടയൊക്കെ ഒഴിച്ച് ഞാൻ മൂന്ന് മുട്ടയാണ് എടുത്തത്, നിങ്ങൾ ആവശ്യത്തിന് എടുക്കുക. പിന്നെ എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കുക ഒരു രണ്ട് മിനിറ്റ്. അതിൻ്റെ വൈറ്റൊക്കെ വെന്ത് യെല്ലോ അങ്ങനെ തന്നെ ഇരിക്കുന്ന ആ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടുക. എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയൊക്കെ ചേർത്തു. ഇനി നിങ്ങൾക്കിത് മറിച്ചിട്ട് വേവിക്കാം. ഇഷ്ടമുള്ളവരിങ്ങനെ കഴിക്കാം, ഇത് നല്ല ടേസ്റ്റാണ്. അതല്ലെങ്കിൽ ഇത് മറിച്ചിട്ട് വേവിച്ചാലും നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാം. അപ്പോൾ എനിക്കിങ്ങനെ പച്ചയ്ക്ക് കഴിക്കുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിതൊന്ന് മറിച്ചിട്ട് വേവിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സ്റ്റീൽ പാൻ എടുത്തത് എനിക്ക് അബദ്ധമായെന്ന്. ഇതാണ് മനസ്സ് ഇതാണ് പറ്റിയത്. ചെറുതായിട്ടൊന്ന് അടുക്കി പിടിച്ചു പോയി. നോൺ സ്റ്റിക്ക് പാനൊക്കെ ആണെങ്കിൽ നല്ലതായിരിക്കും, നന്നായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാനായിട്ട് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ.